അതെന്താണ് നീ അങ്ങനെ പറയണേ വെറും സുമങ്കലയെ ഞാൻ സുമങ്കലിയാക്കി വേടി അതുപോലെ കൂടോത്രം ഒന്നും അല്ല മോളെ എന്റെ വാര്യൽ ഒരെണ്ണം അഡ്വാൻസ് കൊടുത്തിട്ട് ഈശ്വരൻ ഉണ്ടാക്കി വിട്ടതാ ഭൂമിയിലേക്ക് നിന്നെ മംഗല്യ പോരത്ത് ഒന്ന രണ്ടും അല്ല ഒമ്പതാണേ ആ പിന്നെ ഈ ആഴ്ച നിനക്ക് നല്ലതാ എനിക്ക് അത്ര പോകും വരുമാനം കൊണ്ട് ചെലവ് നടക്കും നല്ല കാലത്ത് ഗുണം ചെയ്യും ലൈറ്റ് കത്തും എന്നൊക്കെ പിന്നെ ഇന്നേ ഏറെ ദിവസാ

എന്നാ അങ്ങനെ കടക്കുമ്പോ ഈ പശുവിനെ പറഞ്ഞൂടെ